Hi everyone, welcome to my YouTube channel World of Knowledge. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വില്യം ഷേക്സ്പിയറിന്റെ ഫേമസ് ആയിട്ടുള്ള പ്ലേ ആയിട്ടുള്ള ഹാംലെറ്റ് മലയാളത്തിലാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡെൻമാർക്കിലെ എൽസിനോർ കോട്ടയിലാണ് ദുരന്തപൂർണമായ ഈ നാടകം നടക്കുന്നത്. ഡെൻമാർക്ക് രാജാവായിരുന്ന കിങ് ഹാംലെറ്റിന്റെ പെട്ടെന്നുള്ള മരണവും അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളുമാണ് കഥയുടെ കാതൽ. പ്രതികാരം, ഭ്രാന്ത്, വഞ്ചന, അധികാരമോഹം എന്നിവയെല്ലാം ഈ നാടകത്തിൽ ഇഴചേർന്ന് കിടക്കുന്നു. ഡെൻമാർക്ക് രാജാവായിരുന്ന ഹാംലെറ്റ് ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നു. ഈ ഹാംലെറ്റിനും അദ്ദേഹത്തിന്റെ ഭാര്യ ഗെട്രൂഡിനും ഒരു മകനുണ്ട്. ആ മകന്റെ പേരും ഹാംലെറ്റ് എന്ന് തന്നെയാണ്. അപ്പോൾ കഥ ഞാൻ പറയുന്ന സമയത്ത് കിങ് ഹാംലെറ്റ് എന്ന അച്ഛനെയും പ്രിൻസ് ഹാംലെറ്റ് എന്ന മകനെയുമായിരിക്കും പറയുന്നുണ്ടാവുക. രാജാവിന്റെ മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞ് അധികം വൈകാതെ അദ്ദേഹത്തിന്റെ സഹോദരനായ ക്ലോഡിയസ് രാജ്ഞി ഗെട്രൂഡിനെ, അതായത് കിങ് ഹാംലെറ്റിന്റെ വൈഫിനെ വിവാഹം കഴിക്കുകയും ഡെൻമാർക്കിന്റെ സിംഹാസനം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഈ വിവാഹം ഹാംലെറ്റിനെ വല്ലാതെ വേദനിപ്പിക്കുകയും അസ്വസ്ഥനാക്കുകയും ചെയ്യുന്നു. അതായത് തന്റെ മകനായിട്ടുള്ള ഹാംലെറ്റിന് അത് വളരെയധികം വിഷമമായി. അമ്മ മറ്റൊരാളെ പെട്ടെന്ന്, അങ്കിളിനെ, തന്റെ അങ്കിളിനെ പെട്ടെന്ന് തന്നെ വിവാഹം ചെയ്തത് പ്രിൻസ് ഹാംലെറ്റിന് വിഷമമുണ്ടാക്കി. തന്റെ പിതാവിന്റെ മരണത്തിലെ ദുരൂഹതയും അമ്മയുടെ തിടുക്കപ്പെട്ടുള്ള വിവാഹവും ഹാംലെറ്റിനെ വല്ലാതെ, അതായത് പ്രിൻസ് ഹാംലെറ്റിനെ വല്ലാതെ ചിന്തിപ്പിക്കുന്നു. ഒരു രാത്രിയിൽ എൽസിനോർ കോട്ടയുടെ മതിലിന് മുകളിൽ അന്തരിച്ച കിങ് ഹാംലെറ്റിന്റെ പ്രേതത്തെ പ്രിൻസ് ഹാംലെറ്റിന്റെ സുഹൃത്തായ ഹൊറേഷ്യോയും രണ്ട് കാവൽക്കാരും, കാവൽക്കാരാരൊക്കെയാണെന്ന് നോക്കാം, ബെർണാർഡോയും മാർസലസും കാണുന്നു. അവർ ഈ വിവരം പ്രിൻസ് ഹാംലെറ്റിനെ അറിയിക്കുന്നു. പ്രിൻസ് ഹാംലെറ്റ് പ്രേതത്തെ കാണാൻ പോകുന്നു. പ്രേതം താനാണ് ഹാംലെറ്റിന്റെ പിതാവാണെന്ന് വെളിപ്പെടുത്തുന്നു. ക്ലോഡിയസ് തന്റെ ചെവിയിൽ വിഷമൊഴിച്ച് തന്നെ കൊലപ്പെടുത്തിയതാണെന്നും തനിക്ക് പ്രതികാരം ചെയ്യണമെന്നും പ്രേതം പ്രിൻസ് ഹാംലെറ്റിനോട് ആവശ്യപ്പെടുന്നു. ക്ലോഡിയസ് തന്റെ ഭാര്യയെ വശീകരിച്ചുവെന്നും പ്രേതം പറയുന്നു. പ്രേതത്തിന്റെ ഈ വെളിപ്പെടുത്തൽ പ്രിൻസ് ഹാംലെറ്റിനെ വല്ലാതെ ഞെട്ടിക്കുന്നു. ക്ലോഡിയസ് ഒരു കൊലപാതകിയാണെന്നും തനിക്ക് പ്രതികാരം ചെയ്യണമെന്നും പ്രിൻസ് ഹാംലെറ്റ് ഉറപ്പിക്കുന്നു. എന്നാൽ ഇത് ഒരു പ്രേതത്തിന്റെ വാക്കുകൾ മാത്രമാണെന്നും ക്ലോഡിയസ് നിരപരാധിയാണെന്നും പ്രിൻസ് ഹാംലെറ്റ് സംശയിക്കുന്നു. അതുകൊണ്ട് ക്ലോഡിയസിന്റെ കുറ്റം തെളിയിക്കാൻ പ്രിൻസ് ഹാംലെറ്റ് ഒരു പദ്ധതി തയ്യാറാക്കുന്നു.
താൻ ഭ്രാന്തനാണെന്ന് നടിക്കാൻ പ്രിൻസ് ഹാംലെറ്റ് തീരുമാനിക്കുന്നു. ഇത് ക്ലോഡിയസിനെയും മറ്റുള്ളവരെയും കബളിപ്പിക്കുവാനും തന്റെ പദ്ധതികൾ നടപ്പിലാക്കാനും സഹായകമാകുമെന്ന് ഹാംലെറ്റ് വിശ്വസിക്കുന്നു. ഹാംലെറ്റിന്റെ ഈ ഭ്രാന്തൻ പെരുമാറ്റം ഒഫീലിയയെയും, അതായത് ഒഫീലിയ എന്ന് പറയുന്നത് പൊളോണിയസിന്റെ മകളും പ്രിൻസ് ഹാംലെറ്റിന്റെ കാമുകിയും, അവരെ ഈ ഒരു ഒഫീലിയയെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ക്ലോഡിയസിന്റെ കുറ്റം തെളിയിക്കാൻ രാജാവിന്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള അതേ ഒരു സ്റ്റോറി ലൈനിലുള്ള ഒരു നാടകം അവതരിപ്പിക്കാനായിട്ട് ഒരു സംഘം നടന്മാരെ കൊണ്ട് ഹാംലെറ്റ് വരികയും ഒരു നാടകത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഏർപ്പാട് ചെയ്യുകയും ചെയ്യുന്നു. The mouse trap അല്ലെങ്കിൽ the murder of Gonzago എന്ന് പേരിട്ടിരിക്കുന്ന ഈ നാടകം ഒരു രാജാവിനെ വിഷം നൽകി കൊലപ്പെടുത്തുന്നത് പോലെയാണ് ചിത്രീകരിക്കുന്നത്. നാടകം കണ്ടപ്പോൾ ക്ലോഡിയസ് വല്ലാതെ അസ്വസ്ഥനാകുന്നു. അയാൾ നാടകം നിർത്തിച്ച് ദേഷ്യപ്പെട്ട് പോകുന്നു. ഇത് കിങ് ഹാംലെറ്റിന് വിഷം നൽകിയത് ക്ലോഡിയസ് ആണെന്ന് പ്രിൻസ് ഹാംലെറ്റിന് ഉറപ്പ് നൽകുന്നു. ഇനി കഥയിലുടനീളം ഹാംലെറ്റ് എന്ന് ഞാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് പ്രിൻസ് ഹാംലെറ്റിനെ ആയിരിക്കും. ക്ലോഡിയസിനെ കൊല്ലാൻ ഹാംലെറ്റ് പലതവണ ശ്രമിക്കുന്നുണ്ടെങ്കിലും വിജയിക്കുന്നില്ല. ഒരു അവസരത്തിൽ രാജ്ഞി ഗെട്രൂഡുമായി ഹാംലെറ്റ് സംസാരിക്കുകയായിരുന്നു. പൊളോണിയസ് ഈ സംഭാഷണം ഒരു തിരശ്ശീലയ്ക്ക് പിന്നിൽ ഒളിച്ചിരുന്ന് കേൾക്കുകയായിരുന്നു. പൊളോണിയസ് മന്ത്രിയായിട്ടാണ് അവിടെ കൊട്ടാരത്തിൽ വർക്ക് ചെയ്യുന്നത്. ക്ലോഡിയസ് ആണെന്ന് തെറ്റിദ്ധരിച്ച് ഹാംലെറ്റ് പൊളോണിയസിനെ വാളുകൊണ്ട് കുത്തിക്കൊല്ലുന്നു. പൊളോണിയസിന്റെ മരണം ഹാംലെറ്റിന്റെ ജീവിതത്തിലും ആ ഒരു പ്ലേയിലും തന്നെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പൊളോണിയസിന്റെ മരണം ഒഫീലിയയെ മാനസികമായി തളർത്തുന്നു. അവൾ ഭ്രാന്തിന്റെ വക്കിലെത്തുന്നു. പാട്ടുകൾ പാടി അവൾ ചുറ്റി നടക്കുന്നു. ഒടുവിൽ അവൾ ഒരു പുഴയിൽ വീണ് മുങ്ങി മരിക്കുന്നു. തന്റെ പിതാവിന്റെയും സഹോദരിയുടെയും മരണത്തിന് പ്രതികാരം ചെയ്യാൻ ലെയാർട്ടസ്, പൊളോണിയസിന്റെ മകനും ഒഫീലിയയുടെ സഹോദരനും, അപ്പം അവൻ ഡെൻമാർക്കിലേക്ക് മടങ്ങിയെത്തുന്നു. ക്ലോഡിയസ് ലെയാർട്ടസിന്റെ ദുഃഖം മുതലെടുക്കുകയാണ്. ലെയാർട്ടസിനെ ഹാംലെറ്റിനെതിരെ, പ്രിൻസ് ഹാംലെറ്റിനെതിരെ തിരിക്കാൻ ക്ലോഡിയസ് പദ്ധതിയിടുന്നു. ക്ലോഡിയസ് ലെയാർട്ടസുമായി ചേർന്ന് ഹാംലെറ്റിനെ കൊല്ലാൻ ഒരു പദ്ധതി തയ്യാറാക്കുന്നു. അവർ വാൾപയറ്റ് മത്സരത്തിൽ ഹാംലെറ്റിനെ വിഷം പുരട്ടിയ വാൾ കൊണ്ട് കൊല്ലാൻ തീരുമാനിക്കുന്നു. കൂടാതെ ഹാംലെറ്റ് ജയിച്ചാൽ കുടിക്കാൻ വിഷം കലർത്തിയ വീഞ്ഞും ക്ലോഡിയസ് തയ്യാറാക്കുന്നു. മത്സരം നടക്കുന്നു. ലെയാർട്ടസ് വിഷം പുരട്ടിയ വാൾ കൊണ്ട് ഹാംലെറ്റിനെ മുറിവേൽപ്പിക്കുന്നു. എന്നാൽ മത്സരത്തിനിടെ വാളുകൾ മാറ്റി പിടിക്കപ്പെടുകയും ഹാംലെറ്റ് ലെയാർട്ടസിനെയും വിഷം പുരട്ടിയ വാളുകൊണ്ട് മുറിവേൽപ്പിക്കുന്നു. ഈ സമയം രാജ്ഞി ഗെട്രൂഡ് അറിയാതെ വിഷം കലർത്തിയ പാനീയം കുടിച്ച് മരിക്കുന്നു. മരിക്കുന്നതിന് മുൻപ് ലെയാർട്ടസ് ക്ലോഡിയസിന്റെ ചതി ഹാംലെറ്റിനോട് വെളിപ്പെടുത്തുന്നു.
ക്ലോഡിയസിന്റെ ചതി മനസ്സിലാക്കിയ ഹാംലെറ്റ് വിഷം പുരട്ടിയ വാളുകൊണ്ട് ക്ലോഡിയസിനെ കുത്തിക്കൊല്ലുന്നു. ക്ലോഡിയസിനെ കൊണ്ട് വിഷം കലർത്തിയ വീഞ്ഞും കുടിപ്പിക്കുന്നു. അവസാനമായി വിഷം ശരീരത്തിൽ വ്യാപിച്ചതിനാൽ ഹാംലെറ്റും മരണപ്പെടുന്നു. നോർവേയിലെ രാജകുമാരൻ ഫോർട്ടിൻബ്രാസ് പിന്നീട് ഡെൻമാർക്കിലെത്തി സിംഹാസനം ഏറ്റെടുക്കുന്നു. ഹാംലെറ്റിന്റെ മരണം ഫോർട്ടിൻബ്രാസിനെ വല്ലാതെ ദുഃഖിപ്പിക്കുന്നു. ഈ ദുരന്തപൂർണമായ സംഭവങ്ങളെല്ലാം വിവരിക്കാൻ ഹൊറേഷ്യോ മാത്രം അവശേഷിക്കുന്നു. ഹൊറേഷ്യോ ഹാംലെറ്റിന്റെ കഥയും അവന്റെ സദുദ്ദേശങ്ങളും ലോകത്തോട് വിളിച്ചു പറയുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഇതാണ് വില്യം ഷേക്സ്പിയറുടെ ഹാംലെറ്റ് എന്ന നാടകത്തിന്റെ വിശദമായ കഥ. ഇത് മനുഷ്യന്റെ മനഃശാസ്ത്രത്തെയും ധാർമ്മികതയെയും പ്രതികാരത്തിന്റെ ഭവിഷ്യത്തുകളെയും അധികാരത്തിനു വേണ്ടിയുള്ള പോരാട്ടങ്ങളെയും ആഴത്തിൽ പഠിപ്പിക്കുന്ന ഒരു ക്ലാസിക് കൃതിയാണ്.